നമസ്കാരം. ശ്രീരാമനും സീതയും ലക്ഷ്മണനും ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിച്ചു. നമ്മൾ ദണ്ഡകനെ പറ്റി മുമ്പും പറഞ്ഞു. ദണ്ഡകനെന്ന് പറയുന്നത് സത്യത്തിലൊരു രാജാവാണ്. വളരെ അച്ചടക്കത്തോടുകൂടി രാജ്യത്തെ കൊണ്ടുപോയ, നിയമങ്ങളൊക്കെ പരിപാലിച്ച് ജീവിക്കുന്ന ആളുകളുള്ള ഒരു രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോയ ആളാണ്. അദ്ദേഹം വളരെ ഡിസിപ്ലിനേറിയനായിരുന്നു. അതുകൊണ്ട് ആളുകൾ വളരെയധികം അദ്ദേഹത്തെ ബഹുമാനിച്ചിരുന്നു. ഒരുപാട് മഹർഷിമാർ അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് പോയി തപസ് ചെയ്തു. അവിടെയാണ് താടക വന്ന് ആ വനം അല്ല ആ ഒരു പുരത്തെ, ആ നഗരത്തെ നശിപ്പിച്ച്, താടക വലിയ ശക്തിയുള്ളൊരു രാക്ഷസിയായിരുന്നു. ആ രാജ്യം തകർത്തു. ആധ്യാത്മികമായ കാര്യങ്ങളെല്ലാം ഇല്ലാതാക്കി. എന്ന് മാത്രമല്ല, മഹർഷിമാരെ തച്ചാട്ടിക്കളഞ്ഞു, അടിച്ചു ഓട്ടിച്ചു മഹർഷിമാരെയൊക്കെ. ഈശ്വരനെക്കുറിച്ച് ചിന്തിക്കുകയോ ഈശ്വരനാമം ചൊല്ലുകയോ ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കാനോ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേരെ താടക ഉപദ്രവിച്ചു. ആ താടകയാണ് ശ്രീരാമൻ ആദ്യമായിട്ട് കൊല്ലുന്നത്. അപ്പം ഒരു സ്ത്രീയെ കൊന്നുകളഞ്ഞു എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ് ഞാൻ പിന്നീട് ഞാനത് പറയാൻ പറഞ്ഞു. നമ്മുടെ വിശ്വാമിത്രനോട് ആദ്യ യാത്ര തുടങ്ങുമ്പോൾ ഈ താടകയെ വധിക്കും. താടകാവധം എന്ന് പറയുന്നതാണ്. ഇവളെ പേടിച്ചാരും ഈ വഴി നടപ്പില്ല എന്ന് പറയുന്നതാണ്. ആർക്കതുവഴി നടക്കാൻ പറ്റില്ല, അത്ര ഒരു ചട്ടമ്പിയാണ് അവിടുത്തെ. ശ്രീരാമനാണ് അമ്പ ചെയ്ത് കൊല്ലുന്നത്. മല പോലെ മറിഞ്ഞു വീണു എന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. എന്തിനാണ് ഒരു സ്ത്രീയെ അങ്ങനെ നശിപ്പിച്ചത്? സ്ത്രീ ആയതുകൊണ്ട് കാര്യമില്ലല്ലോ. അവൾ ചെയ്യുന്ന പ്രവൃത്തി ഒരു ക്രിമിനലിൻ്റെ പ്രവൃത്തിയാണെങ്കിൽ തീർച്ചയായിട്ടും വധിക്കപ്പെടുക തന്നെ ചെയ്യണം. അവിടെ സ്ത്രീ പുരുഷ സമത്വം ഉണ്ടായാലേ പറ്റും. ആ ദണ്ഡക രാജാവിൻ്റെ കാലം കഴിഞ്ഞിട്ട് അവിടെ അവിടെ മരങ്ങളൊക്കെ വളർന്ന ഒരു ആരണ്യകമായിട്ട് മാറി, വലിയ കാടായിട്ട് മാറി. അവിടെ വിരാധൻ എന്ന് പറയുന്ന ഒരു രാക്ഷസൻ അവിടെ ഭരിച്ചു. അയാൾ രാജാവൊന്നുമല്ല, പക്ഷെ കാണുന്ന ആളുകളൊക്കെ വെട്ടിക്കൊല്ലാനും ഉപദ്രവിക്കാനും മനുഷ്യമാംസം തിന്നാനും ഒക്കെ അദ്ദേഹം ശ്രമിച്ചു. അത് രാക്ഷസനാണ്. അദ്ദേഹം അവിടെ ഉണ്ട്. അതുകൊണ്ട് അതുവഴി ആരും പോവില്ല. അങ്ങോട്ടാണ് രാമനും സീതയും കൂടെ പോയി താമസിക്കാൻ തുടങ്ങുന്നത്. കാട് ഞെരിച്ചുകൊണ്ട് ഒരു ഭയങ്കര ദുർഭൂതം വരുന്നത് അവരുടെ കണ്ണിൽപ്പെട്ടു. ഒരു ക്രൂരതയുടെ ഒരു നേർക്കാഴ്ചയായിരുന്നു വിരാധൻ. എന്നുവെച്ചാൽ അയാൾ മനുഷ്യരെ കുന്തത്തിലിങ്ങനെ കോർത്തിട്ട് കഴുത്തിലിങ്ങനെ കൊണ്ടു നടക്കുന്നു, അതിൽ കിടന്ന് പടയുന്നു ആളുകൾ. അയാൾക്ക് രസമായിരുന്നു. ഇങ്ങനെയുള്ള നിലവിളികൾ, മനുഷ്യൻ മാത്രമല്ല മൃഗങ്ങളെയും, വലിയ ശക്തിയുള്ള ആളാണ്. അതുകൊണ്ട് വലിയൊരു കമ്പിൽ മനുഷ്യരൊക്കെ ഇങ്ങനെ കോർത്ത് കൊണ്ടു നടക്കും, പേടിപ്പിക്കാൻ വേണ്ടിയാണ് മറ്റുള്ളവരെ. അയാളുടെ ആ സ്ഥലത്തിൽ ആരും കയറാൻ പാടില്ല. അവർ കിടന്ന് നിലവിളിക്കുന്നു. ഈ നിലവിളിയൊക്കെ കൂടെ എന്താണെന്ന് നോക്കിക്കൊണ്ട് അവർ പുറത്തു വരുമ്പോഴാണ് കാണുന്നത് ഈ രാക്ഷസൻ വരുന്നു. ശ്രീരാമനും ലക്ഷ്മണനും കൂടെ ആ വിരാധനെ യുദ്ധത്തിലൂടെ വധിക്കുന്നു. എളുപ്പമല്ല വധിക്കാൻ, അത്ര ശക്തനാണ്. പക്ഷേ ശ്രീരാമൻ വധിക്കുന്നു. അയാൾ നിലത്ത് വീഴുന്നു. അതിൽ നിന്ന് ഒരു അതിസുന്ദരനായ ഒരു ദേവത പുറത്തു വരുന്നു. ദേവതയല്ല, വിദ്യാധരൻ എന്നാണ് അതിനെ പറയുന്നത്. അതായത് ദേവതമാരുടെ അസിസ്റ്റൻ്റായിട്ട് നടക്കുന്ന കുറച്ച് ആളുകളാണ് വിദ്യാധരന്മാർ. അവരെപ്പോഴും വീണയുമായിട്ടാണ് നടക്കുന്നത്. വിദ്യാധരന്മാർ സംഗീതത്തിൻ്റെ രാജാക്കന്മാരാണ്. എന്ന് പറഞ്ഞാൽ എപ്പോഴും സംഗീതം ആലപിച്ചും സംഗീതത്തിൻ്റെ ആ ഏകതാര മീട്ടിയും നല്ല സ്നേഹത്തെക്കുറിച്ചും പാടി കിടക്കുന്നവരാണ് വിദ്യാധരന്മാർ. പിന്നെ ഇയാൾ എന്തിങ്ങനെ ആയിപ്പോയി എന്ന് ചോദിച്ചാൽ അതിനൊരു കഥയുണ്ട്. നിങ്ങൾ ആ പേര് എടുത്ത് നോക്കിയാൽ മതി. വിദ്യാധരൻ വിരാധനായി. അത് തിരിച്ചിട്ടു, രണ്ടക്ഷരം തിരിച്ചിട്ടപ്പോൾ ഇവർ ആൾ മാറിപ്പോയി. ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം, ഇദ്ദേഹത്തിന് ദുർവാസാവിൻ്റെ ശാപം ലഭിച്ചു. നല്ലൊരു മനുഷ്യനാണ്, ദുർവാസാവിൻ്റെ ശാപം കിട്ടി. ദുർവാസാവിനെ എന്തോ ബഹുമാനിച്ചില്ല, അങ്ങനെ ശാപം കൊടുത്തു. അപ്പം നമ്മൾ ഈ ദുർവാസാവിനെ മനസ്സിലാക്കണം. അദ്ദേഹം ചിരഞ്ജീവിയാണ്, മഹാഭാരതത്തിലും വരുന്നുണ്ട് അദ്ദേഹം. ദുർവാസാവ് മഹർഷി ദുർവാസന എന്ന ആലോചിച്ച പിടികിട്ടും. നമ്മുടെ കഴിഞ്ഞ ജന്മങ്ങളിൽ നിന്ന് വരുന്ന വാസനകളുണ്ട്, ടെൻഡൻസീസ് ഉണ്ട്. ഈ ജന്മം നമുക്കുണ്ടാക്കുന്ന ടെൻഡൻസിയുണ്ട്. എന്താണ് ഈ ടെൻഡൻസി, എന്താണ് ഈ വാസന? വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ, നിങ്ങൾ മാംസം കഴിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കാം. ഒരു നോൺ വെജിറ്റേറിയൻ ഫുഡ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നിങ്ങൾ സ്കൂട്ടറിൽ ഇങ്ങനെ പോകണം, വഴിവെക്കിൽ ഒരു ചിക്കൻ സെൻറ്ററിൽ നിന്ന് ചിക്കൻ ഇങ്ങനെ പൊരിക്കുന്ന കുഴിമന്തിയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ മണം അതിങ്ങനെ ഒന്ന് നിങ്ങളുടെ മൂക്കിൽ തട്ടുന്നു. അപ്പോൾ നിങ്ങളുടെ ഓൾഫാക്ടറി നെർവ്സിനെയൊക്കെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് അത് നേരെ ബ്രെയിനിൽ. ഉടൻ മനസ്സ്, അതോട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് മനസ്സ്. മനസ്സ് നിങ്ങൾ മുമ്പ് കഴിച്ച ചിക്കനൊക്കെ എടുത്തുകൊണ്ട് വരുന്നു. ഉടൻ ഇച്ഛ ഉണ്ടാകുന്നു, I want to eat that chicken. അപ്പോൾ നമ്മുടെ ഡൈജസ്റ്റീവ് ജ്യൂസ് തൊട്ട് എല്ലാം റെഡിയാവും. ഇപ്പം ചിക്കൻ വരും, ഇപ്പം ചിക്കൻ വരും. നിങ്ങളതിൻ്റെ അടിമയായി. നിങ്ങൾ സ്കൂട്ടർ നിർത്തുന്നു, നേരെ പോകുന്നു, കടയിലിരിക്കുന്നു, ആ ഒരു ചിക്കൻ വരട്ടെ എന്ന് പറയുന്നു, ചിക്കൻ വാങ്ങിച്ച് കഴിക്കുന്നു. ഇതാണ് വാസന. അതായത് നിങ്ങളുടെ ഇച്ഛാശക്തിയെപ്പോലും തോൽപ്പിക്കുന്ന രീതിയിലുള്ള ടെൻഡൻസീസ് നമ്മുടെ ഉള്ളിലുണ്ട്.
ഒരാൾ വീട്ടിലേക്ക് പോവുകയാണ്, മകൻ്റെ പരീക്ഷയാണ്, അവന് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണം, നേരത്തെ എത്തണം എന്ന് പറഞ്ഞാൽ അയാൾ സ്കൂട്ടർ അല്ലെങ്കിൽ ഇങ്ങനെ പോകുന്നു, നടന്നു പോകുന്നു. അപ്പോൾ അയാളൊരു കൂട്ടുകാരൻ പറഞ്ഞു, എടാ എടാ എൻ്റെ കയ്യിലൊരു കുപ്പി ഇരിപ്പുണ്ട്, നമുക്ക് എടുക്കാം, നമുക്കൊന്ന് വളയാം എന്ന് പറയും. എല്ലാ ഫ്രണ്ട്സിനെയും വിളിക്കാം. അപ്പോൾ അയാൾ പറയും, പറ്റില്ല പറ്റില്ല, എൻ്റെ മകൻ്റെ പരീക്ഷയാണ്, അവൻ എന്തെങ്കിലും പറഞ്ഞേ പറ്റൂ, ഭാര്യയൊക്കെ പ്രശ്നം ഉണ്ടാകും. ഛേ എടാ ഒന്ന് ഒരു സ്മോൾ അടിച്ചിട്ട് പോടാ എന്നൊക്കെ പറയുമ്പോൾ അവസാനം ഇയാൾ വീണു പോകും. അയാൾ ഒരു സ്മോളിൽ തുടങ്ങി അവസാനം 4 കാലിലാണ് വീട്ടിൽ എത്തുന്നത്. മകൻ്റെ പരീക്ഷയൊക്കെ കുളമായി. ഇതിനാണ് ടെൻഡൻസി എന്ന്. നമുക്ക് നല്ല ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ നടക്കാൻ പറ്റൂ. അല്ല മോശമായ ആളുകളായിട്ട് സഹകരിക്കുകയാണെങ്കിൽ നമ്മൾ മോശത്തിലേക്ക് പോകും. ആധ്യാത്മികമായി ഡെവലപ്പ് ചെയ്യണമെന്ന ആളുകളുടെ അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളോടൊപ്പം താമസിക്കുന്ന സ്ഥലമാണ് ആശ്രമം. ദുസ്സംഗത്തെ നിർമ്മല തത്വം എന്നാണ്. നമ്മൾ ആ തത്വത്തിലേക്ക് എത്തണമെങ്കിൽ, സോറി, നിസ്സംഗത്തെ ആണ് ചെല്ലേണ്ടത്. നമ്മൾ ആ തത്വത്തിലേക്ക് എത്തും. നിർമോഹത്തെ, മോഹമില്ലാത്ത അവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ അങ്ങനെ ആയിരിക്കണം. Tell me the books you have read, I will tell you who you are. Tell me the friends you have, I will tell you who you are. നിങ്ങൾ വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ എന്നോട് പറയൂ, ഞാൻ പറയാം നിങ്ങളാരാണ്. നിങ്ങളുടെ കൂട്ടുകാരുടെ പേരുകൾ പറയൂ, ഞാൻ പറയാം നിങ്ങളാരാണ്. ഇങ്ങനെ ഒരു ചൊല്ലുണ്ട്, അതിതാണ്. അപ്പോൾ സത്സംഗത്തെ നിസ്സംഗത്വം, നിസ്സംഗത്തെ നിർമ്മലതത്വം, അതാണ്. അപ്പോൾ ഇതാണ് ടെൻഡൻസി. ശരി, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ അനുഭവങ്ങൾ, ഇതെല്ലാം കൂടെ ചില ടെൻഡൻസീസ് നമുക്കുണ്ടാക്കും. ഈ ടെൻഡൻസീസ് മോശമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നശിച്ച് നശിച്ച് നശിച്ചു. എപ്പോഴും മനസ്സിനകത്ത് ഈ സംഭവിക്കുന്നതൊക്കെ ദോഷമായിരിക്കും എന്ന് ചിന്തിക്കുന്ന ഒരാൾ ദോഷത്തിലേക്ക് പോയി വീഴും. എനിക്കതല്ല, I am a very positive person എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് പോസിറ്റീവ് കാര്യങ്ങൾ മാത്രമേ നടക്കൂ. ഇതാണ് ടെൻഡൻസി. ഇത് കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് വരുന്ന ടെൻഡൻസീസോ അങ്ങനെയുണ്ട്. കഴിഞ്ഞ ജന്മങ്ങളിൽ നിങ്ങളെ പിന്തുടർന്ന് വരുന്ന ചില വാസനകളുണ്ട്. ആ വാസനയാണ് ദുർവാസന, അത് മോശമായ വാസനകൾ. നിങ്ങൾക്ക് കഴിഞ്ഞ ജന്മം ആധ്യാത്മികമായ ടെൻഡൻസി ഉള്ള ആളാണെങ്കിൽ അത് സത്വാസനയാണ്. അല്ല, നിങ്ങൾക്ക് കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ഒരുപാട് ആളുകളൊക്കെ കൊന്നിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ജന്മം വയലൻസ് നിങ്ങൾക്ക് പ്രശ്നമായിരിക്കില്ല. നിങ്ങൾക്ക് ഏത് ക്രൂരപ്രവൃത്തിയും ചെയ്യാൻ കാണും. വേണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത് പറ്റൂല എന്ന് ചിന്തിക്കുന്നില്ല. എനിക്കെന്തും ചെയ്യാൻ പറ്റും, ആരെയും ഞാൻ കൊല്ലും. ഇത് മോഷണവാസന കഴിഞ്ഞ ജന്മത്തിലുണ്ടായിരുന്നത് ഈ ജന്മം വരും. ഇതാണ് ദുർവാസാവ്, ദുർവാസനകൾ. അദ്ദേഹം ബാധിച്ചു അദ്ദേഹത്തെ. അങ്ങനെ വിദ്യാധരൻ എന്ന് പറയുന്ന സംഗീതത്തെ പ്രേമിച്ച് നടക്കുന്ന അവരിങ്ങനെ ആകാശത്തിലൂടെ സഞ്ചരിച്ചു പോകുന്നതാണ് പറയുന്നത്. അവർ നിർമ്മലന്മാരായവർ ദുർവാസന കൊണ്ട് നേരെ തിരിഞ്ഞു വിരാധനായിട്ട് മാറി, അതിക്രൂരനായിട്ട് മാറി. മറ്റുള്ളവരുടെ കണ്ണീരും നിലവിളിയും കണ്ട് സന്തോഷിക്കുന്നവർ സാഡിസ്റ്റായിട്ട് മാറി. അയാളെയാണ് ആര്? ശ്രീരാമനും ലക്ഷ്മണനും കൂടെ വധിക്കുന്നത്. നോക്കൂ, ഇവിടെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വളരെ സസൂക്ഷ്മം ചിന്തിച്ച നമ്മളുടെ ചില ദുർവാസനകൾ നമുക്കുണ്ടാകുന്നത് മാറ്റുക എളുപ്പമേ അല്ല.
അത് മാറ്റാൻ വേണ്ടി നിരന്തരമായി നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതിനോടൊപ്പം തന്നെ അത് ഇല്ലാത്ത ആളുകളുമായുള്ള സംസർഗം നിൽക്കണം. നിങ്ങളെന്ന് ഫ്രണ്ട്സുമായിട്ട് മദ്യപിക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ വാസന കൂടി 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 വരുള്ളൂ. അപ്പോൾ ആളുകൾ എപ്പോഴും മൊബൈൽ ഫോണിൻ്റെ അഡിക്റ്റാണ്. കൊച്ചുകുട്ടികൾ മൊബൈൽ ഫോണിലേക്ക് കരയും, ആ സ്ഥിതിയായി. നിങ്ങൾ ആ കുട്ടിയോട് 2 ദിവസം നിങ്ങൾക്ക് മൊബൈൽ ഫോൺ മാറ്റി വയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ, ശരി 2 ദിവസം ഞാൻ മാറ്റി വയ്ക്കാം എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ദിവസം ആ കുട്ടിക്ക് മൊബൈൽ ഫോണിനോട് വലിയ ആഗ്രഹമൊന്നും ഉണ്ടാവില്ല. കാര്യം അതിൻ്റെ വാസന മാറി. ചിലർക്ക് 3-4 ദിവസം മാറേണ്ടി വരും. എല്ലാ വാസനയും മാറി നിന്നാൽ മാറും. അതിനോടൊപ്പം ഇങ്ങനെ കൂടെ കൂടെ അടുത്തടുത്തടുത്ത് പോയാൽ പോകും. അപ്പോൾ ഈ നമ്മുടെ ഉള്ളിലുള്ള കഴിഞ്ഞ ജന്മ കാലത്തെ വാസനകൾ, അതായത് നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന അതിൽ നിന്നുണ്ടാകുന്ന കുറേ വാസനകളുണ്ട്, കഴിഞ്ഞ ജന്മത്തിൽ നിന്നുണ്ട്. ഇത് രണ്ടും കൂടെ ചേർന്നാണ് ജീവിതം. ചിലപ്പോൾ ചില അപകടങ്ങളിൽപ്പെട്ട് കൊച്ചു കുട്ടികളൊക്കെ മരിച്ചു പോകും, അല്ലെങ്കിൽ വളരെ നല്ല ഒരാൾ മരിച്ചു പോകും. അപ്പോൾ നമ്മൾ വിചാരിക്കും ദൈവത്തിന് ഇങ്ങനെ കണ്ണില്ലാത്തായി പോയല്ലോ ദൈവം വിചാരിക്കല്ലേ. കുഴൽ കിണറിലൊക്കെ കുട്ടികൾ നിന്ന് ആ കുട്ടി എന്ത് ചെയ്യും? യുക്തിവാദികളൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്. അവരെപ്പോഴും ഒരു ജന്മത്തെ മാത്രമേ കാണുന്നുള്ളൂ, ഒരു ബുക്കിൻ്റെ ഒരു ചാപ്റ്റർ മാത്രം വായിച്ച കാര്യം പറയുന്നവരാണ്. അങ്ങനെയല്ല, കഴിഞ്ഞ ജന്മങ്ങളിലൂടെ അവർക്ക് ആർജിച്ച ചില കാര്യങ്ങളുണ്ട്, അതിൻ്റെ കൂടെ ഇത് പോവും. ഏറ്റവും നല്ല ആളുകളല്ലേ ആധ്യാത്മികത്തിൽ പോയിട്ടുള്ള വിവേകാനന്ദ സ്വാമി, അതുപോലെ തന്നെ ശങ്കരാചാര്യ, ഇവരൊക്കെ 40 വയസ്സ് വരെ പോലും ജീവിച്ചില്ല. അവർക്ക് അത്രേ പറഞ്ഞിട്ടുള്ളൂ, അത്രേ ജോലി അവർക്കുള്ളൂ. നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. ഇതിൻ്റെ ഈ പ്രപഞ്ചത്തിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററൊക്കെ വേറെയാണ്. അങ്ങേര് പറയുന്ന ആ രംഗം അഭിനയിച്ച് പോകാനേ നമുക്ക് പറ്റൂ. ഇത് മനസ്സിലാകാത്തതുകൊണ്ടാണ് നമുക്ക് ഇത് വിഷമമായിട്ട് തീരുന്നത്. അപ്പോൾ ഈ ദുർവാസന സഞ്ചിത കർമ്മം എന്നാണ് പറയുന്നത്. വേണമെങ്കിൽ പറയാം, സഞ്ചിയിൽ നമ്മളിങ്ങോട്ട് കൊണ്ടുവന്ന കർമ്മം, ഈ കർമ്മം നമുക്ക് അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ സാധാരണ ക്രിസ്തുദേവന് അദ്ദേഹം നല്ലൊരു സാധകനല്ലായിരുന്നു. അദ്ദേഹത്തിന് കുരിശിൽ കിടന്ന് പിടഞ്ഞു മരിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ പിടഞ്ഞു മരിച്ചുകൊണ്ട് ആണ് എന്താണ് പാപികൾക്ക് മോചനം ലഭിച്ചെന്നുള്ള വിശ്വാസം. അങ്ങനെ അല്ലായിരുന്നെങ്കിലോ ഉണ്ടാവുമോ? അല്ലെങ്കിൽ ക്രിസ്തുമതത്തിന് ഏറ്റവും ആകർഷകമായൊരു ഭാഗം അദ്ദേഹത്തിൻ്റെ ആ ഒരു മരണം അല്ലേ? അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളതാണ് ആത്മാവിന്, അത് എടുക്കും. വെളിയിൽ നിന്ന് കണ്ടു നിൽക്കുന്ന നമുക്ക് തോന്നും അയ്യോ ദൈവമേ ഇങ്ങനെ സംഭവിച്ചു. ഇതാണ് ദുർവാസന എന്ന് പറയുന്നത്. ദുർവാസ പലരെയും പല രംഗങ്ങളിൽ ഈ ദുർവാസ പുരാണങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിരാധനെ വിദ്യാധരനെ തിരിച്ചപ്പോൾ രണ്ടക്ഷരം മാറിയപ്പോൾ വിരാധനായിപ്പോയി. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ അവിടെ നിന്ന് പഠിക്കുന്ന വലിയൊരു കാര്യമുണ്ട്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഏത് നിമിഷവും തെറ്റായ മാർഗത്തിലേക്ക് സഞ്ചരിക്കാം. അത് പോകും. സന്യാസിമാർക്ക് പോലും ഉണ്ട്. അവർ വലിയ എന്താണ് ആളാണെന്നുള്ള ഭാവം ഉണ്ടാവും. പിന്നെ ഒരുപാട് ഭക്തജനങ്ങൾ വേണം. ആ ജനങ്ങളൊക്കെ അവരെ പുകഴ്ത്തുമ്പോൾ അവരെന്തോന്നോ ആണെന്ന് ഭാവിക്കും. ഒന്നുമല്ല, വേറെ സാധാരണ മനുഷ്യനാണ്. എന്ത് വലിയ പുണ്യപുരുഷൻ ഗോഡ് മാൻ എന്നൊക്കെ പറഞ്ഞ് നിന്നാൽ ശരി, ഒരു വയറ്റവന് വന്നാൽ പിടയും ഇല്ലേ, അത്ര ഉള്ള മനുഷ്യൻ. ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ സാധനയിൽ മുന്നോട്ട് പോകുന്തോറും ഇതൊക്കെ ഭൗതികമായ വാസനകളാണെന്ന് മനസ്സിലാക്കിയിട്ട് ജീവിത ലാളിത്യത്തിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. കുറച്ച് കൂടുതൽ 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 നിർമ്മലനാകും. അതാണ് വിരാധവധത്തിലൂടെ നമ്മൾ പഠിക്കേണ്ടതും വാൽമീകി പഠിപ്പിക്കുന്നതും.
ക്ലാസിക് ഫിലിംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.